ഈ സഹോദരിമാരോടൊക്കെയാണ് എനിക്കിതിന് പറയാനുള്ളത്. എല്ലാ മണ്ണാങ്കട്ടിയിലും പോയിട്ട് ഒരു ജാലം, ഏതെങ്കിലും ഒരു ഓൺലൈനോ ഏതെങ്കിലും ഒരു യൂട്യൂബോ കണ്ടാൽ അതിന്റെ വെയ്ത്താലെ പിന്നെ പണി, നല്ല സുഖം. എല്ലാത്തിലും കൂടുതൽ എല്ലാത്തിലും പോയി പെടല് ഇവരാണ്. ഇത്ര വലിയ സാധുക്കൾ വേറുമില്ല. ഇവിടെ പെണ്ണുങ്ങളില്ല, ഇവിടെ ഉണ്ടോ? ഉണ്ട്. എവിടെ ചെന്നാലും പ്രവർത്തകന്മാർ പറയും ആളൊന്നുമില്ല, പെണ്ണുങ്ങൾ നല്ലോണ്ട് പറയും. അതുകൊണ്ട് ഇനിയെങ്കിലും ഏതെങ്കിലും ഓൺലൈനോ ഏതെങ്കിലും യൂട്യൂബിലോ അതിന്റെ വേത്താലെ കൂടിയിട്ട് പിന്നെ അതിന്റെ ആളുകളായി മാറിയിട്ട് പിന്നെ അവസാനം നിങ്ങളെ ഭർത്താവിനെ ഒഴിവാക്കേണ്ട രൂപത്തിലുള്ള ഒരു ഓൺലൈൻ ആവാൻ പാടില്ല. ഇപ്പൊ ചില പെണ്ണുങ്ങളൊക്കെ ഓൺലൈനിൽ ദിക്കറെല്ലാം കുത്തറിഞ്ഞിട്ട് ഹദ്ദാദെല്ലാം കുത്തറിഞ്ഞിട്ട് തബാറക്കെല്ലാം കുത്തറിഞ്ഞിട്ട് പിന്നെ ഭർത്താവിനെ വേണ്ട. ഭർത്താവ് വെള്ളം ചോദിച്ചാൽ മാണെങ്കിൽ എടുത്ത് കുടിച്ചോളി, ഞാൻ ഇപ്പൊ ഇവിടെ ഹദ്ദാദില്ല. എടി എനിക്ക് ഗുളിക കുടിച്ചണം, കുറച്ച് തായന്റെ വെള്ളം കൊണ്ടാ പഞ്ചസാര ഇടാതെ ആക്കണ അവിടെ ഫ്ലാസ്കിൽ ചുടുവെള്ളം, അപ്പുറത്താക്കണ പഞ്ചസാര ഉണ്ടാക്കി കുടിച്ചോളി, ഞാൻ തബാറക്ക കയ്യാതെ നീച്ചൂല വിടുന്നു. എന്തത്ത് തബാറക്ക?